മാഡം സോറി, തുമ്പി ചായ കുടിക്കാൻ വന്നതാണോ ക്യാൻറ്റീനിൽ? മുംതാസ് ചോദിച്ചു. ഏയ് അല്ല, ഞാനും മുംതാസിനെ പോലെ നോമ്പെടുത്തിട്ടുണ്ട്. വൈകുന്നേരം വാങ്ക് കൊടുക്കാതെ ഞാനൊന്നും കഴിക്കില്ല. കുസൃതി ചിരിയോടെ തുമ്പി അവിടെ നിന്നും പോകുന്നത് വൈശാലിയും മുംതാസും ചിരിയോടെ നോക്കി നിന്നു. പക്ഷേ വൈശാലിയുടെ മനസ്സിൽ മുഴുവനും രാജ്പുത് കുടുംബത്തെ പറ്റി അറിയാനുള്ള വ്യഗ്രതയായിരുന്നു. താനുമായി എന്തോ ഒരു ബന്ധം ആ കുടുംബത്തിലുള്ളതുപോലെ അവൾക്ക് തോന്നി. ലിയോ മൈഗ്രെയിൻ കാരണം ഇന്ന് ഓഫീസിൽ പോയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജെറിയും വീട്ടിൽ റെസ്റ്റ് എടുത്തു. മമ്മിയുടെ ആഗ്രഹപ്രകാരം ധ്യാനം കൂടാൻ പറഞ്ഞു വിട്ടിരിക്കുകയാണ് ലിയോ മമ്മിയെ. നമ്മുടെ നാട്ടിൽ വന്നാൽ മാത്രമേ പാവത്തിന് അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ നടക്കൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജെറിയാണ് അവൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി ചെയ്തു കൊടുക്കുന്നത്. എന്തെങ്കിലും വേണോ? ജെറി പതുക്കെ റൂമിലേക്ക് തലയിട്ടുകൊണ്ട് ചോദിച്ചു. എനിക്കൊരു മസാജ് താ. അവൻ അവളെ കണ്ടതും പറഞ്ഞു. ഞാനെന്താ വല്ല മസാജുകാരിയോ? എപ്പോ നോക്കിയാലും മസാജ് വേണം. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ബെഡിൽ ചാരിയിരുന്നവൾ. വേഗം അവളുടെ മടിയിലേക്ക് അവൻ തലവെച്ചു. വെറുതെ ഒന്നുമല്ലല്ലോ, ശമ്പളം ഇരട്ടി തരുന്നില്ലേ? ലിയോ ചോദിച്ചു. ജെറി കൂടുതൽ മിണ്ടാൻ നിന്നില്ല. അവളുടെ മൃദുലമായ കൈകൾ കൊണ്ട് അവൻ്റെ തലയിൽ മസാജ് ചെയ്യാൻ തുടങ്ങി. എന്താണ് ജെറി, നിന്റെ അടുത്ത് മാത്രം എനിക്കൊരു പ്രത്യേകത തോന്നുന്നത്? കണ്ണടച്ചുകൊണ്ട് അവൻ ചോദിച്ചു. എന്ത് പ്രത്യേകത? ഞെട്ടലോടെ ജെറി വേഗം തൻ്റെ താടിയും മീശയും അവിടെ തന്നെ ഇല്ലെന്ന് തൊട്ടു നോക്കി. I feel you are so soft, അവൻ പറഞ്ഞു. അവളതിന് ചിരിച്ചതേയുള്ളൂ. ആ ചിരി തന്നെ നോക്കി നിന്നു പോയി അവൻ. എനിക്ക് ആൺകുട്ടികൾ പോലും ഫ്രണ്ട്സ് ഇല്ല, നിനക്കറിയോ? ബോയ്സ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്, അതും വിത്ത് ഫുൾ പ്രൊട്ടക്ഷൻ. എനിക്ക് എന്നേക്കാൾ രണ്ടിരട്ടി പ്രായമുള്ള വലിപ്പമുള്ള ബോഡി ഗാർഡ്സ് ആയിരുന്നു കൂട്ട്. മറ്റുള്ളവരുടെ കൂടെ കളിക്കാനോ മിണ്ടാനോ പറ്റിയിട്ടില്ല. I just focused on my academics. എനിക്കാകെ പരിചയമുള്ളൊരു സ്ത്രീ എൻ്റെ അമ്മയാണ്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അവരാണ്. I really had a terrible childhood. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എന്തോ അവൾക്കപ്പോൾ അവനോടൊരു വാത്സല്യം തോന്നി. എന്തേ ഇപ്പോൾ സാർ ഇങ്ങനെ പറയാൻ കാരണം? ജെറി ചോദിച്ചു. നീ എൻ്റെ നല്ലൊരു ഫ്രണ്ടാണോ ജെറി? അതാണോ എനിക്ക് നിന്നോട് ഇത്ര അടുപ്പം വരുന്നത്? എനിക്കെന്താണ് ഫ്രണ്ട്ഷിപ്പ് പോലും അറിയില്ല. ഈ റോബോട്ടിക് പോലെയുള്ള എൻ്റെ ലൈഫിൽ ബന്ധങ്ങൾ എന്താണ്, മൂല്യം എന്താണെന്ന് എനിക്കറിയില്ല. I was just a toy for my dad. Business വളർത്താൻ വേണ്ട ഒരു ടെക്നോളജി, അത് മാത്രമാണ് ഞാൻ, അവൻ പറഞ്ഞു. ഞാൻ ഫ്രണ്ടാണ് സാർ, വിശ്വസിക്കാം, ജെറി പറഞ്ഞു. നീ എന്നോട് ചോദിച്ചില്ലേ എൻ്റെ കൂടെ ഇറ്റലിയിലേക്ക് വന്നോട്ടെ സാർ എന്ന്? എന്തോ അതെന്തോ നന്നായി സ്പർശിച്ചു. ഈ ബിസിനസ് കോഴ്സ് കഴിഞ്ഞാൽ ഞാനും മമ്മി തിരിച്ച് ഇറ്റലിയിലേക്ക് പോകുമ്പോൾ നിന്നെ ഞാൻ കൊണ്ടുപോകാം, എൻ്റെ അസിസ്റ്റൻ്റായി തന്നെ. നിൻ്റെ കൂടെ നിൽക്കുമ്പോൾ എൻ്റെ അമ്മ ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. നിൻ്റെ ഈ ഇമ്മച്യൂരിറ്റി എനിക്ക് കുഴപ്പം തന്നെയാണ്. പക്ഷേ ഈ ചെറിയ ശരീരവും ബുദ്ധിയും വെച്ച് തന്നെ നീ നല്ല രീതിയിൽ ജോലി എടുക്കുന്നുണ്ട്. You are really dedicated, Leo പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ അവൾക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ പറ്റാത്ത സ്ഥിതിയായി. ഒരു ഭാഗത്ത് അവൾക്ക് അവനോടുള്ള അട്രാക്ഷൻ, ഒരു ഭാഗത്ത് ഈ നാട്ടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴി. രണ്ടിനും ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ലിയോ ആണ്.
Thank you sir. വേഗം കുനിഞ്ഞുകൊണ്ട് അവൻ്റെ നെറ്റിയിൽ ഉമ്മ കൊടുത്തു അവൾ. ലിയോ ഞെട്ടലോടെ അവളെ കണ്ണു തുറച്ചു നോക്കി. എനിക്ക് നിന്റെ ഈ സ്വഭാവമാണ് മനസ്സിലാവാത്തത്, കുറച്ച് ദേഷ്യത്തിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് ചോദിച്ചു അവൻ. സന്തോഷം കൊണ്ട് ഉമ്മ വെച്ചതല്ലേ സാർ, ഞാൻ സാറിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ? ജെറി നിഷ്കളങ്ക ഭാവത്തിൽ ചോദിച്ചു. എനിക്ക് ഫ്രണ്ട്സ് ഇല്ല എന്ന് പറഞ്ഞ് ശരി തന്നെ, പക്ഷേ എനിക്ക് തോന്നുന്നില്ല മെയിൽ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ പോലും ഇതുപോലെ ഉമ്മ വയ്ക്കും കെട്ടിപ്പിടിക്കുമെന്ന്. I really feel weird, Leo പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് സാറിനോട് അട്രാക്ഷനാണെന്ന്, ജെറി ഒരു കൂസലുമില്ലാതെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സ്റ്റോപ്പ്, ദേഷ്യത്തിൽ പറഞ്ഞു അവൻ. I think I am a gay sir, Jerry പറഞ്ഞു. What? Leo ഞെട്ടലോട് ചോദിച്ചു. അതെ, എനിക്ക് അങ്ങനെ തോന്നേ. സാറിൻ്റെ കൂടെ ആവുമ്പോൾ I feel safe and protected. പക്ഷേ സാറ് പേടിക്കണ്ട, എനിക്ക് നല്ല കൺട്രോളുണ്ട്, ഞാനൊന്നും ചെയ്യില്ല, ജെറി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ലിയോ അവനെ കുറച്ചു നേരം നോക്കിന്നു. ഇതാർക്കൊക്കെ അറിയാം? അവൻ ചോദിച്ചു. ആർക്കും അറിയില്ല സാർ, ഞാൻ തന്നെ ഇപ്പോൾ അടുത്ത് ഐഡൻറ്റിഫൈ ചെയ്തത്. ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ അതിനുള്ള എല്ലാ സിംറ്റംസും എനിക്കുണ്ട്. പിന്നെ ഡോക്ടറുടെ അടുത്ത് പോയി ചോദിച്ചു. ജെറി വളരെ നല്ല രീതിയിൽ അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. ഓക്കെ, എനിക്ക് തോന്നിയിരുന്നു നീ സൂക്ഷിക്കണം, ആ രാഹുലിൻ്റെ കൂടെ ഇടപെടുമ്പോൾ ഒരു ലിമിറ്റ് വെക്കണം, ലിയോ പറഞ്ഞു. അതെന്തിനാ? ജെറി ചോദിച്ചു. Because others will misuse you idiot, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്കതിന് സാറിനെയാണ് ഇഷ്ടം, മിസ്യൂസ് ചെയ്യാൻ അവസരം സാറിന് മാത്രമേ ഞാൻ തരൂ, ഒളി കണ്ണിട്ട് അവനെ നോക്കി പറഞ്ഞു Jerry. Shut up, I am not a gay, ഞാൻ സ്ട്രെയിറ്റ് മാനാണ്, നീ എൻ്റെ ഫ്രണ്ടാണ്, അത് മാത്രം മതി. ഇപ്പോൾ ഈ മുറിയിൽ നിന്ന് പോ, ഇല്ലെങ്കിൽ നിൻ്റെ ഈ ക്യൂട്ട് ഫേസ് ഞാൻ പഞ്ച് ചെയ്യും, ദേഷ്യത്തിൽ അവൻ പറഞ്ഞു. ജെറി ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് ഓടിപ്പോയി. മുറിയുടെ പുറത്തേക്കിറങ്ങി ഒരേ പൊട്ടിച്ചിരിയായിരുന്നു അവൾ. അവൾക്കറിയാം അവനെ അവൾ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ എപ്പോൾ പറയണം താനൊരു സ്ത്രീയാണെന്ന്. സ്ത്രീകൾ തന്നെ ജോലിക്ക് വേണ്ടെന്ന് പറയുന്ന ഈ ചെകുത്താനോട് അവൾക്ക് തലയിൽ ഭ്രാന്ത് കയറി. ഹാഷിം നോമ്പ് തുറക്കാനായി നഗരത്തിലെ ഏറ്റവും വലിയൊരു 5 സ്റ്റാർ ഹോട്ടലിലെ പാർട്ടി ബാങ്ക്വറ്റ് ഹാൾ ആണ് ബുക്ക് ചെയ്തിരുന്നത്. ജാഫർ അലിഖാൻ അവരുടെ ഭാര്യ ആയിഷയും ഹാഷിമും അവരുടെ ഓരോ കുടുംബാംഗങ്ങളെയും വരവേൽക്കാനായി മുന്നിൽ തന്നെ നിന്നിരുന്നു. രാജ്പുത് കുടുംബത്തിനോടൊപ്പം തുമ്പി ഹാളിലേക്ക് കയറി. ധ്രുവും ശാലിനിയും ജാഫറിനെ കണ്ടതും സ്നേഹത്തോടെ അവനെ ആലിംഗനം ചെയ്തു. അവർ അവരുടെ സല്ലാപങ്ങളിലായിരുന്നപ്പോൾ തുമ്പിയുടെ കണ്ണു മുഴുവൻ ഹാഷിമിലായിരുന്നു. വെള്ള നിറത്തിലുള്ള പാകിസ്ഥാനി പത്താനി സ്റ്റൈലുള്ള കുർത്തയാണ് ഇട്ടിരുന്നത്. വെട്ടിയൊതുക്കിയ മുടിയും സുറുമെഴുതിയ കണ്ണുകളും പിങ്ക് അധരവുമാണ് അവന്. അവൻ്റെ അത്തറിൻ്റെ മണം അവൾക്ക് ഇവിടെ നിന്നവേ അനുഭവപ്പെടുന്നു. അവൻ്റെ കസിനായി ചെറുപ്പക്കാരോട് സംസാരിക്കുന്നതാണ് അവൻ. തന്നെ നോക്കി നിൽക്കുന്ന തുമ്പിയുടെ അടുത്തേക്ക് അവൻ ചെന്നു. റാംബായിയും യാദവ് ഭയ്യയും നിന്റെ കൂടെയല്ലേ വന്നത്? ഹാഷിം ചോദിച്ചു. അല്ല, വരാൻ സമയമെടുക്കും. നോമ്പ് തുറക്കുന്നതിന് മുൻപ് ഇവിടെ എത്താമെന്ന് പറഞ്ഞത്, തുമ്പി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹാഷിം ഗൗരവത്തിൽ തലയാട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോകാൻ നിന്നതും അവൾ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. ഞാനും എടുത്തിട്ടുണ്ട് നോമ്പ്, നിനക്ക് വേണ്ടി, ചിരിച്ചുകൊണ്ട് തുമ്പി പറഞ്ഞു. എനിക്ക് വേണ്ടിയല്ല നോമ്പെടുക്കേണ്ടത്, അല്ലാഹുവിനു വേണ്ടിയാണ്, കുറച്ച് കടുപ്പത്തിൽ പറഞ്ഞവൻ അവളുടെ കൈവിട്ട് നടന്നു. ദുഷ്ടൻ, അവൻ അറിയില്ലല്ലോ അവനെപ്പോലെ തന്നെ അവൻ്റെ പടച്ചോനെ എനിക്കിഷ്ടമാണെന്ന്, തുമ്പി ചിരിച്ചുകൊണ്ട് സ്വയം പറഞ്ഞു.
താഴെ പേടിച്ച് നടക്കുകയാണ് വൈശാലി മുംതാസും. ഇതുപോലെയുള്ള 5 സ്റ്റാർ ഹോട്ടലിൽ ആദ്യമായാണ് അവർ. ഒരു കരിപ്പച്ച നിറത്തിലുള്ള അനാർക്കലിയാണ് മുംതാസ് ധരിച്ചിരുന്നത്. അതിൽ സ്റ്റോൺ വർക്കുള്ള ഷാൾ കൊണ്ട് വളരെ നേർമയായി അവൾ തല മറച്ചിരുന്നു. പതിവിലും സുന്ദരിയായിരിക്കുന്നു. വൈശാലിയുള്ള സാധാ ചുരിദാറാണ് ധരിച്ചിരുന്നത്. അവളും സുന്ദരി തന്നെ. രണ്ടുപേരും സെക്യൂരിറ്റി ഗാർഡിന്റെ കയ്യിൽ തന്റെ ഇൻവിറ്റേഷൻ കാണിച്ചുകൊണ്ട് ഹാളിലേക്ക് കയറി. അവരെ കണ്ടതും തുമ്പി ഓടിയടുത്തേക്ക് വന്നു. വൈശു, മുമ്മു, എന്തേ വൈകിയത്? എനിക്കിവിടെ ഒറ്റയ്ക്ക് ബോറടിച്ചു. വൈശു, ഞാൻ എൻ്റെ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കാം നിന്നെ. ഇപ്പോൾ തന്നെ ഞെട്ടിപ്പോകും. തുമ്പി അവർക്ക് സംസാരിക്കാൻ പോലും സമയം കൊടുക്കാതെ രണ്ടുപേരെയും കൈപിടിച്ച് വലിച്ചുകൊണ്ട് ധ്രുവിൻ്റെയും ശാലിനിയുടെയും അടുത്തേക്ക് നടന്നു. അവർ അവിടെ പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. മമ്മ, പപ്പ, ഇത് നോക്കിയേ. തുമ്പി പറഞ്ഞതും അവർ ഒരുമിച്ച് തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം ഒരേപോലെ രണ്ടുപേരും ഞെട്ടലോടെ വൈശാലിയെ നോക്കി. മഹാലക്ഷ്മിയുടെ തനി പകർപ്പ്. അത്രയ്ക്ക് രൂപസാമ്യം. ആകെയുള്ളൊരു വ്യത്യാസം അവളുടെ മൂക്കിലുള്ള നവരത്ന മൂക്കുത്തി. ശാലിനിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എൻ്റെ ചേച്ചിയെ പോലെ. വിതുമ്പിക്കൊണ്ട് വേഗം അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ധ്രുവും ഒരു നിമിഷം ഞെട്ടിപ്പോയി. എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അവനും അറിയുന്നില്ല. മുംതാസും തുമ്പിയും പരസ്പരം നോക്കി നിന്നു. വൈശാലി അവരെ എവിടെയോ മുൻപ് കണ്ട പോലെ അവൾക്ക് തോന്നി. അവൾ പോലും അറിയാതെ അവളുടെ കരങ്ങൾ ശാലിനിയെ തലോടി. മമ്മാ, തുമ്പി പതിയെ വിളിച്ചു. ശാലിനി വേഗം വൈശാലിയിൽ നിന്ന് മാറി അവളുടെ കണ്ണുകൾ തുടച്ചു. എനിക്ക് പെട്ടെന്ന് എൻ്റെ ചേച്ചിയെ പോലെ തോന്നി. അത്രയ്ക്ക് മുഖസാമ്യമുണ്ട്. എന്നോട് ക്ഷമിക്കണം, ശാലിനി അവളുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. അയ്യോ മാഡം, അങ്ങനെ പറയല്ലേ. എന്നോട് തുമ്പി ആദ്യമേ പറഞ്ഞിരുന്നു എനിക്ക് അവളുടെ വല്യമ്മയുടെ മുഖച്ഛായ ഉണ്ടെന്ന്. വളരെ മാന്യമായി അവരുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൾ. ശരിയാണ് മോളെ, നിന്നെ കണ്ടപ്പോൾ ശരിക്കും എൻ്റെ ചേട്ടത്തിയമ്മയെ പോലെയുണ്ട്. ഭൂമിയിൽ ഒരാളെ പോലെ 7 പേരുണ്ടാവും എന്ന് പറഞ്ഞ സത്യം തന്നെയാണെന്ന് നിന്നെ കണ്ടപ്പോൾ മനസ്സിലായി. മോള് യാദവനെ കണ്ടില്ലേ? ധ്രുവ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അറിയാം, വൈശാലി പമ്മിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ അമ്മയെ പോലെയാ നീ ഇരിക്കുന്നേ. അവൻ ഇതുവരെ കാണാത്ത അനുഭവിക്കാത്ത അമ്മ. പക്ഷേ നിന്നെ കണ്ട കാര്യം എന്തുകൊണ്ട് അവൻ പറഞ്ഞില്ല എന്ന ചിന്തയാണ് എനിക്ക്, ധ്രുവ് പറഞ്ഞു. തുടങ്ങി നിങ്ങളുടെ കുരുട്ട് ചിന്തകൾ, ശാലിനി പറഞ്ഞു. മോളെ, മോളുടെ പേര് മുംതാസ് എന്നല്ലേ? അവളെ തലോടിക്കൊണ്ട് ശാലിനി ചോദിച്ചു. നുണക്കുഴി കാട്ടി ചിരിച്ചു മുംതാസ്. സുന്ദരിയാണല്ലോ രണ്ടുപേരും. നല്ല ചേലുണ്ടെന്ന് ഒരുങ്ങി കാണാൻ. എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും കണ്ടപ്പോൾ പഴയ ഞങ്ങളെ ഓർമ്മ വന്നു, ശാലിനി അവരെ നോക്കി പറഞ്ഞു. മതി കഥ. തുമ്പി അവരെ പിടിച്ചുകൊണ്ട് വേറെ സ്ഥലത്ത് പോയിരുന്നു കഥ പറയാൻ തുടങ്ങി. ഹാഷിം എന്ന ഒറ്റ വാക്ക് മാത്രമേ അവൾക്ക് പറയാനുള്ളൂ. കറുത്ത സ്വീക്വൻസ് വർക്കുള്ള കുർത്ത ധരിച്ചുകൊണ്ടാണ് യാദവ് വന്നത്. ഒപ്പം കരിനീല നിറത്തിൽ രാമും. ഹാഷിം അവരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എല്ലാം യാദവിൻ്റെ കണ്ണുകൾ ആരെയോ പരതുകയായിരുന്നു. ഒരു കർട്ടൻ്റെ മറവിലിരുന്ന് തൻ്റെ അമ്മയെ ഫോൺ വിളിക്കുകയായിരുന്നു വൈശാലി. അവളുടെ നീണ്ട മുടിയിഴകൾ പാറി കളിക്കുന്ന പോലെ.
യാദവ് ചെറു പുഞ്ചിരി വരുത്തിക്കൊണ്ട് അങ്ങോട്ടേക്ക് നടന്നു. തനിക്ക് പരിചിതമായ പെർഫ്യൂം സ്മെൽ അറിഞ്ഞതും വൈശാലി തിരിഞ്ഞു നോക്കി. Who is on the call? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. അവൾക്ക് എൻ്റെ ഗൗരവം ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എൻ്റെ പേഴ്സണൽ കാര്യം എന്തിന് സാറിനോട് പറയണം? വൈശാലി പറഞ്ഞത് അവൻ വാശിയിലെ ഫോൺ തട്ടിപ്പറിച്ചു വാങ്ങി. അമ്മയാണെന്ന് പറഞ്ഞാൽ പോരെ, അതിനിത്ര ഷോ ഇടണോ? യാദവ് പുച്ഛഭാവത്തിൽ പറഞ്ഞു. നിങ്ങളോട് പറയേണ്ട ആവശ്യം എന്താണ്? എൻ്റെ ഫോൺ തരൂ. ദേഷ്യത്തിൽ അവന് നേരെ ചാടി പെണ്ണ. അവൻ ആ ഫോൺ ഉയർത്തിപ്പിടിച്ചു. 5 അടി തികച്ചുണ്ടോ പെണ്ണെ നീ? അവളെ മൊത്തത്തിൽ നോക്കി അവൻ പറഞ്ഞു. സാർ തന്നോ മര്യാദയ്ക്ക്. Catch it from me. അവൻ പറഞ്ഞതും ദേഷ്യത്താൽ അവൾ അവൻ്റെ കോളറിൽ പിടിച്ച് അവളുടെ അടുത്തേക്ക് അടുപ്പിച്ചു. അവനും അത് പ്രതീക്ഷിച്ചില്ല. അറിയാതെ അവൻ്റെ കൈ അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ചു. മര്യാദയ്ക്ക് ഫോൺ തന്നോ? നിങ്ങളെപ്പോലെ എൻ്റെ കയ്യിൽ പണമില്ല, ഒന്ന് പോയാൽ മറ്റൊന്ന് വാങ്ങാൻ. ദേഷ്യത്തിൽ അവളുടെ ചുവന്നു പോയ മൂക്കിലായിരുന്നു അവൻ്റെ നോട്ടം. എൻ്റെ കയ്യിലുണ്ടല്ലോ പണം, വേണ്ടി വന്നാൽ ഫോൺ മാത്രമല്ല നിന്നെയും വിലയ്ക്ക് വാങ്ങും. അഹങ്കാരസ്വരം വീണ്ടും. അതിന് വേറെ പെണ്ണുങ്ങളെ നോക്കണം. അവൻ്റെ മുഖത്തോട് മുഖമടുപ്പിച്ച് ദേഷ്യത്തിൽ പറഞ്ഞു പെണ്ണ്. ഇങ്ങനെ ചുവന്നാൽ ഞാൻ വേറെ പെണ്ണിനെ നോക്കില്ല, നിന്നെ തന്നെ നോക്കും. അവളുടെ കവളും മൂക്കും നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. വൈശാലി ഞെട്ടലോടെ അവനിൽ നിന്ന് മാറാൻ നോക്കിയതും ഇടുപ്പിലവൻ കൈമുറുക്കി. നിന്നെ എനിക്ക് മുന്നേ അറിയുന്ന പോലെ തോന്നുന്നത് എന്തുകൊണ്ടാണ് വൈശാലി? എൻ്റെ കഴിഞ്ഞ ജന്മത്തിലെ ആരെങ്കിലും ആണോ നീ? ചിരിച്ചുകൊണ്ട് ചോദിക്കുന്ന യാദവിനെ നോക്കി ദേഷ്യത്തിൽ വൈശാലി കുതറി. നിങ്ങളുടെ ശത്രുവും? പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു പെണ്ണ്. ഹേയ്, ഇതുപോലൊരു പീറ പെണ്ണോ ശത്രുവോ? അവൻ പൊട്ടിച്ചിരിച്ചു. സാർ, എന്നെ വിടാനാണ് പറഞ്ഞത്. വൈശാലി പറഞ്ഞു. വിടാം, പക്ഷെ ഫോൺ എന്തായാലും തരുന്നില്ല. എൻ്റെ കമ്പനിയിലെ സ്പൈ ആണെന്ന് എനിക്കിപ്പോൾ സംശയമുണ്ട്. ഞാനൊന്ന് വിശദമായി ചെക്ക് ചെയ്തിട്ട് പിന്നെ തരാം. അതും പറഞ്ഞ് പോക്കറ്റിലിട്ടുകൊണ്ട് അവളെ നോക്കി കണ്ണിറുക്കി യാദവ് നടന്നു നീങ്ങി. ഇതേ സമയം തുമ്പി ഹാഷിമിനെ തേടി നടക്കുകയായിരുന്നു. തൻ്റെ സുഹൃത്തുക്കളോട് സംസാരിച്ചുകൊണ്ട് ഹോട്ടലിലെ വരാന്തയിലൂടെ നടന്നു വരുന്ന അവനെ വേഗം തന്നെ അവൾ പിന്നിലൂടെ പിടിച്ചു നിർത്തി. എന്തൊരു മൈൻഡില്ലാത്ത എപ്പോഴും നോമ്പ് തുറക്കുക, എനിക്ക് വിശക്കാൻ തുടങ്ങി. തുമ്പി അവൻ്റെ കോളർ പിടി നിർത്തി പറഞ്ഞു. ഇത്ര ക്ഷമയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നോമ്പെടുത്തത്? ആരെങ്കിലും നിർബന്ധിച്ചോ? ഹാഷിം ദേഷ്യത്തിൽ പറഞ്ഞു. പിന്നെ എൻ്റെ ചെറുക്കനോട് പട്ടിണി കിടക്കുമ്പോൾ ഞാൻ മാത്രം തിന്നാനോ? ഞാനും എടുക്കും ഇനി മുതൽ എൻ്റെ എല്ലാ നോമ്പും, തുമ്പി പറഞ്ഞു. അപ്പോഴേക്കും ബാങ്ക് വിളി കേട്ടിരുന്നു. അവനവിടെ ടേബിളായി നിരത്തി വെച്ചിട്ടുള്ളൊരു വാട്ടർ ബോട്ടിൽ പൊട്ടിക്കുന്നതും വെള്ളം കുടിക്കുന്നതും തുമ്പി നോക്കി നിന്നു. അവൾക്ക് നേരെ അവൻ നീട്ടി. ചിരിച്ചുകൊണ്ട് തുമ്പി വേഗം വാങ്ങിക്കുടിച്ചു. രണ്ട് ഈന്തപ്പഴം കൂടി അവൻ മേശപ്പുറത്തുനിന്നെടുത്ത് ബിസ്മി ചൊല്ലിക്കൊണ്ട് ഒരെണ്ണം അവൾക്ക് നേരെ നീട്ടി. അവൾക്കിതെല്ലാം പുതുമയായിരുന്നു. തനിക്ക് വേണ്ടി എന്തോ മന്ത്രം ചൊല്ലി തരുന്ന പോലെ തോന്നി അവൾക്ക്. വാ പൊളിച്ച് നിന്നേയുള്ളൂ അവൾ. ഹാഷിമിനെ അവളെ കണ്ടപ്പോൾ ചിരി തോന്നി. കൊച്ചുകുട്ടിയുടെ കൗതുകത്തിൽ തന്നെ നോക്കുന്ന തുമ്പി. അവൻ തന്നെ ചെറിയ പുഞ്ചിരി തൂകി അവളുടെ വായിൽ വെച്ചു കൊടുത്തു. ഇനി മാഡം പോയി കഴിച്ചോ, ഹാഷിം പറഞ്ഞു. നീ എപ്പോൾ വരും? നമസ്കരിക്കാനുണ്ട്, നീ കഴിച്ചോ, അപ്പോഴേക്കും വരാം, ഹാഷിം അവളുടെ കവിൾ തട്ടി പറഞ്ഞു. തുമ്പി ചിരിച്ചുകൊണ്ട് അവനെ നോക്കി തുള്ളിച്ചാടി ഉള്ളിലേക്ക് കയറി. അപ്പോഴേക്കും ഭക്ഷണം വിളമ്പാൻ തുടങ്ങിയിരുന്നു.
വൈശാലിയും മുംതാസും ഒരുമിച്ചാണ് ഇരിക്കുന്നത്. മുന്നിലുള്ള ഫുഡ് മെനു കണ്ട് രണ്ടുപേരും കൊതിയോടുകൂടി ഇരിക്കുകയാണ്. അപ്പോഴാണ് അവളുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന യാദവിനെയും റാമിനെയും അവർ കാണുന്നത്. റാം മുംതാസിനെ നോക്കി. പതിവിലും സുന്ദരി, ഇവൾക്ക് ഇത്രയ്ക്ക് ഭംഗിയുണ്ടോ? അവൻ സ്വയം ചിന്തിച്ചുകൊണ്ട് അവളെ നോക്കി. മുംതാസ് ഒരു പുരികമുയർത്തി എന്താന്ന് ചോദിച്ചു. തിന്നടി, അവൻ പതിയെ ചുണ്ടനക്കി കപട ദേഷ്യത്തിൽ പറഞ്ഞു. പിന്നെ മുംതാസ് അങ്ങോട്ട് നോക്കിയില്ല. ഇതേ സമയം യാദവ് വൈശാലിയിൽ അടിമപ്പെട്ട പോലെ നോക്കുകയാണ്. അവളുടെ ഫോൺ തന്റെ പോക്കറ്റിലാണ്. ദേഷ്യം കൊണ്ട് ചുവന്നിരിക്കുന്ന പെണ്ണ്. അവനൊരു കുറുമ്പ് തോന്നി. പയ്യെ കാൽ നീട്ടി അവളുടെ തള്ളവിരൽ പിടിച്ചു വലിച്ചു. ഞെട്ടൽ മാറാതെ അവൾ അവനെ നോക്കി. എന്താ? അവൾ ഗൗരവത്തിൽ ചോദിച്ചു. വൈശാലി വേഗം തല താഴ്ത്തി. റാം അത് കണ്ടതും പോലെ താഴോട്ട് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയിൽ ഞെട്ടിപ്പോയി. ഡാ, എന്ന് മുതലാ നീ കാൽ തടവാൻ തുടങ്ങിയത്? പതുക്കെ യാദവിന്റെ ചെവിയിൽ ചോദിച്ചു. ഇവളെ കണ്ട അന്ന മുതൽ. അവൻ തിരിച്ച് കുറച്ച് ഗൗരവത്തിൽ തന്നെ മറുപടി പറഞ്ഞു. അപ്പോഴേക്കും ഹാഷിം അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ച ശേഷം എല്ലാവരും ഓരോ കൂട്ടമായി സംസാരിക്കാൻ തുടങ്ങി. ഈ സമയം വൈശാലി അവനെ തിരഞ്ഞ് നടക്കുകയായിരുന്നു. യാദവ് സാർ എവിടെയാ? റാമിന്റെ അടുത്ത് വന്ന് ചോദിച്ചു പെണ്ണ്. അവൻ താഴെ പാർക്കിംഗ് സ്ഥലത്തുണ്ടാവും, റാം പറഞ്ഞു. വൈശാലി വേഗം ലിഫ്റ്റ് ഞെക്കി താഴേക്ക് പോയി.